പ്രേമലുവിലെ ആദി എന്ന ഒരൊറ്റ കഥാപാത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് Shyam Mohan എന്ന 36 വയസ്സുകാരൻ. നാട്ടിൽ തിരുവനന്തപുരം സ്വദേശിയായ ശ്യാം മുംബൈയിലായിരുന്നു ഏറെ വർഷക്കാലം ജോലി ചെയ്തിരുന്നത്. അവിടെ ബന്ധുവീട്ടിൽ താമസിച്ച് സിറ്റി ബാങ്കിൽ ഉയർന്ന പദവിയിൽ ഉയർന്ന ശമ്പളത്തിൽ തന്നെ ജോലി ചെയ്തിരുന്ന ശ്യാമിന്റെ ജീവിതം സ്വപ്നം കാണാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ബന്ധുവീട്ടിൽ താമസമായിരുന്നതിനാൽ അപ്പോൾ ആ നാട്ടിലുണ്ടായിരുന്ന പല ചെറുപ്പക്കാരും നേരിട്ടിരുന്ന വലിയ വീട്ടുവാടകയെന്ന തലവേദന പോലും ശ്യാമിന് ഉണ്ടായിരുന്നില്ല. സമ്പാദിക്കുന്ന കാശെല്ലാം സ്വന്തമായി ചെലവഴിക്കാനും സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ആ കാലത്ത്, കൂട്ടുകാർ യുകെയിലും യുഎസിലും സെറ്റിൽ ചെയ്തിരുന്ന ആ കാലത്താണ് ആ സ്വപ്നതുല്യമായ ജോലി ഉപേക്ഷിച്ച് ശ്യാം സിനിമാ മോഹവുമായി നാട്ടിലേക്ക് ചേക്കേറുന്നത്. നേരെ കൊച്ചിയിലേക്കായിരുന്നു യാത്ര. ആ യാത്രയാണ് പാട്ടിലേക്കും പാട്ടുവഴി ഗോപിക എന്ന പെൺകുട്ടിയിലേക്കും ശ്യാമിനെ എത്തിച്ചത്. സ്മ്യൂളുകളായിരുന്നു തുടക്കം. അക്കാലത്ത് സ്മ്യൂളുകൾ ഏറെ ശ്രദ്ധയും നേടിയിരുന്നു. പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് മുംബൈയിൽ വെച്ച് അമ്മായി ഹിന്ദുസ്ഥാനി സംഗീത ക്ലാസ്സിൽ ചേർത്തെങ്കിലും 2 മാസം കൊണ്ട് തന്നെ അത് നിർത്തിയിരുന്നു. മടിയായിരുന്നു പ്രധാന കാരണം. കൊച്ചിയിലെത്തിയപ്പോഴും ഇവിടെ പാട്ടുക്ലാസ്സിന് ചേർന്നെങ്കിലും അതും നിർത്തി. പക്ഷേ സംഗീതം ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലായെങ്കിലും റെക്കോർഡിങ്ങിൽ കേൾക്കുന്നതെല്ലാം അതേപടി പാടാനും പ്രാക്ടീസ് ചെയ്യാനുമെല്ലാം ശ്യാം സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ സ്മ്യൂളുകളിൽ കൈവച്ചു. അത് ഹിറ്റായി. അതോടെ എല്ലാ ദിവസവും പുതിയ പാട്ടുകൾ പഠിച്ചു പാടുന്നത് ഹരമാക്കിയപ്പോൾ വെറൈറ്റിക്കു വേണ്ടി കയ്യിലുള്ള മിമിക്രി കൂടി ചേർത്ത് കോമഡി മ്യൂസിക് കണ്ടന്റുകളുണ്ടാക്കി. അങ്ങനെയൊരു വീഡിയോ കണ്ടാണ് ഗായകൻ ജി വേണുഗോപാലിന്റെ മെസ്സേജ് വന്നത്. തുടർന്ന് അദ്ദേഹത്തിനൊപ്പം വീഡിയോയും ചെയ്തു. പാട്ടിനോടുള്ള ഈ ഇഷ്ടമാണ് ശ്യാമിന്റെ ജീവിതത്തിൽ വലിയൊരു ട്വിസ്റ്റും ഉണ്ടാക്കിയത്. സ്മ്യൂളുകളിലൂടെയാണ് ഗോപികയെ പരിചയപ്പെട്ടത്. പാതിരാമഴയേതോ എന്ന പാട്ട് സ്മ്യൂളിൽ കൊളാബറേഷൻ ചെയ്താണ് പരിചയപ്പെടുന്നത്. നന്നായി പാടുന്ന കുട്ടി എന്ന സ്നേഹം കൊണ്ടാണ് ഗോപികയെ ഗ്രൂപ്പിൽ ചേർത്തതും. പിന്നെ ഇവർ തുടങ്ങിയ ബാൻഡിലും ഗോപികയുണ്ടായിരുന്നു. അച്ഛൻ നേരത്തെ മരിച്ച ആ പെൺകുട്ടിക്ക് അമ്മ മാത്രമായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. എന്നാൽ 2020-ൽ അമ്മയും മരിച്ചു. ആകെ വിഷമിച്ചിരുന്ന ഘട്ടത്തിലാണ് പോരുന്നോ എന്റെ കൂടെയെന്ന് ശ്യാം ചോദിച്ചത്. ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ച ശേഷം പാട്ടും അഭിനയവുമായി മുന്നോട്ടു പോകുവാൻ ശ്യാമിന് ധൈര്യം പകർന്ന് ഒപ്പം നിൽക്കുകയായിരുന്നു ഗോപിക. 2023-ലായിരുന്നു ഇവരുടെ വിവാഹവും. അഭിനയത്തിൽ സീരീസുകളിലൂടെയായിരുന്നു ശ്യാമിന്റെ തുടക്കം. അഭിനയിക്കാൻ മാത്രമല്ല എഴുത്തിലും കഴിവ് തെളിയിക്കുകയായിരുന്നു ആ കാലത്ത്. പൊന്മുട്ട എന്ന സീരീസ് ഹിറ്റായ ശേഷം അഭിനേതാവായും എഴുത്തുകാരനുമായുമെല്ലാം തിളങ്ങി നിൽക്കവെയാണ് പ്രേമലുവിലേക്കും അവസരം ലഭിക്കുന്നത്. ഒരു 6-7 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സുവർണാവസരമായിരുന്നു ശ്യാമിനെ തേടിയെത്തിയതും. ഈ സുവർണാവസരങ്ങൾക്ക് പിന്നിലുള്ള ഭാഗ്യനക്ഷത്രമായി ശ്യാം കാണുന്നത് ഭാര്യ ഗോപികയെ തന്നെയാണ്. കാരണം ഗോപിക ജീവിതത്തിലേക്കെത്തിയ ശേഷമാണ് പല അവസരങ്ങളും ശ്യാമിനെ തേടിയും എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.